നീന്താൻ അറിയാത്തവൻ നീന്താൻ അറിയാവുന്നവനെ വെള്ളത്തിൽ ചാടി രക്ഷിക്കുക. കറിക്കത്തി കാണാത്തവൻ കുത്തുകൊള്ളാൻ വേണ്ടി നിന്ന് കൊടുക്കുക. അതും ഏതോ പെണ്ണിനെ രക്ഷിക്കാൻ. ഇനി ഒരു വാണിങ്ങിന് നീ നിൽക്കരുത് പ്ലീസ്. നീ തോറ്റു പോകും മോനെ. വിധിയോ ഫെയ്റ്റോ എൻട്രോപ്പിയോ എന്ത് മാങ്ങാത്തോലിയാണെങ്കിലും. എടാ, അതിനെ അതിന്റെ പാട്ടിന് വിട്ടേക്ക്.
പ്രിൻസേ, വാണിങ്ങിനെ അംഗീകരിക്കുന്നവൻ വിധിയെ അനുസരിക്കും. മറിച്ച് വാണിങ്ങിനെ ചാലഞ്ചായിട്ടെടുക്കുന്നവൻ വിധിയെ തോൽപ്പിക്കും. ഇവനെടുത്ത റിസ്കിനെ ഞാൻ മറ്റൊരു ആംഗിളിലാണ് കാണുന്നത്. മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമല്ല. അതും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ. അതൊരു ചാലഞ്ച് തന്നെയാണ്.
നിനക്കെന്താ വട്ടായ? മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ അവിടെ ഒരു വട്ടം പറഞ്ഞത് കണ്ണു അടച്ച് വിശ്വസിക്കാൻ ഇവിടെ കുറയണം. എടാ, ആവേശം കയറി വിധിയോട് മത്സരിക്കാൻ നിൽക്കണ്ട. പത്താം വയസ്സിൽ ഞാൻ അനുഭവസ്ഥനാ.
ഞാൻ പറഞ്ഞതിന് കൃത്യമായ കാരണമുണ്ട്.
എന്ത് കാരണം?
സൈക്കോളജിയിലൊരു ടേമുണ്ട്, സിങ്ക്രോണിസിറ്റി. സിങ്ക്രോണിസിറ്റി.
അതെന്താ?
ഒരാളെ ഓർക്കുന്നതും തുടർന്ന് അയാളെ കാണുന്നതും തമ്മിൽ എന്താ ബന്ധം?
ഒരു ബന്ധമില്ല. It is just an accident അല്ലെങ്കിൽ കോയിൻസിഡൻസ്.
ഒരിക്കലാണ് അങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ആക്സിഡന്റ് എന്നോ കോയിൻസിഡൻസ് എന്നോ പറയാം. പക്ഷെ പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ?
ആക്സിഡന്റും കോയിൻസിഡൻസും അല്ലെങ്കിൽ പിന്നെന്താ?
അങ്ങനെ തോന്നുന്നതും തുടർന്ന് കാണുന്നതുമായ പല കാര്യങ്ങളും യാദൃശ്ചികമല്ല, ആക്സിഡന്റുമല്ല. അവ തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ലോകപ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ കാൾ ഗുസ്താവ് യങ് പറയുന്നത്. And it's all science. അതായത് ജീവിതത്തിൽ ഇപ്പൊ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന പലതും തുടർച്ചയാണെന്നും അവയെ നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ യങ് പറയുന്നത്. നമ്മളിപ്പോൾ അതിനെ ആ, നിമിത്തശാസ്ത്രം അല്ലെങ്കിൽ വെളിപാട്, കിസ്മത്ത്, ഹീബ്രുവിൽ ഇതിനെ തൗ അലഫ് മിയൻ എന്നാണ് പറയുന്നത്. ബേസിക്കലി ഇതിനെക്കുറിച്ച് എല്ലാ റിലീജിയനിലും ഉണ്ട്. പക്ഷേ synchronicity is scientific. It has nothing to do with any religion. In fact D N A research പുരോഗമിക്കുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകും, ഉപയോഗപ്രദമാകും എന്നൊക്കെയാണ് സി ജി യങ് പറയുന്നത്.
എടാ, ഈ മുൻകൂട്ടി അറിയാൻ കഴിയുമെന്ന് പറയുന്നത് എങ്ങനെയാ?
എടാ, ഈ പ്രകൃതി ഇല്ലെങ്കിൽ യൂണിവേഴ്സ് പലതരത്തിലും മുൻകൂട്ടി നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സൗണ്ട്സ് ആവാം, അല്ലെങ്കിൽ സിമ്പിൾസ് ആവാം, or maybe even a dream. See, ഏറ്റവും പ്രധാനം നമ്മുടെ ഉള്ളിലുള്ള തോന്നലുകളാണ്. ആഹ്, ഈ ഗട്ട് ഫീലിംഗ്, ഇൻറ്റ്യൂഷൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, സെയിം. ആ ഉള്ളിലെ തോന്നലുകളാണ് ഇവനെ കൊണ്ട് ഈ റിസ്ക് ഒക്കെ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ആക്ച്വലി എനിക്കും ഇതേപോലെ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആദ്യം തോന്നും, പിന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയോ സംഭവിക്കുകയോ ചെയ്യും.
ആ ലാൽ സാർ ഇതിന്റെ ആളാ. എത്ര പ്രാവശ്യം പറഞ്ഞ് ഞങ്ങൾ ഞെട്ടിച്ചിട്ടുണ്ടെന്നോ. ഒരു ദിവസം ലൊക്കേഷനിൽ സാർ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
പെട്ടെന്ന് എഴുന്നേറ്റ് മാറുന്നത് കണ്ട്. എഴുന്നേറ്റ് മാറിയതും പ്ലാവിൽ നിന്നൊരു വലിയ ചക്ക സാറിന്റെ കസേരയിൽ വന്ന് വീണ് കസേര തകർന്ന് തരിപ്പണമായി. മാറിയില്ലായിരുന്നെങ്കിൽ
ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇഷ്ടംപോലെ എക്സാമ്പിൾസ് കിട്ടും.
അതെ, for example nine eleven attacks നടന്നില്ലേ? That same day New York World Trade സെന്ററിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നിലയിൽ ജാക്കി ചാന്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തലേദിവസം എന്തോ കാരണം കൊണ്ട് ഷൂട്ട് ക്യാൻസലായി. അന്ന് ആ തൊണ്ണൂറ്റൊമ്പതാമത്തെ നിലയിലേക്കാണ് ഫ്ലൈറ്റ് ഇടിച്ച് കയറിയത്.
ചുമ്മാ ജാക്കി ചാന്റെ തള്ള്, വെറും പബ്ലിസിറ്റി സ്റ്റണ്ട്.
അപ്പൊ നിനക്ക് മോഹൻലാൽ പറഞ്ഞാൽ മാത്രം okay.
T D D channel Lal സാറുമായിട്ട് compare ചെയ്യാൻ നിൽക്കല്ലേ. സാറിനെ വിട്, ആള് വേറെ ലെവലാ.
<laughs> പ്രിൻസേ, ഇവനെടുത്ത റിസ്കിലും ഉണ്ടാവും കാരണങ്ങൾ, either in part or particle. And I hope the end will be positive.
അതെ, എനിക്കൊരു സംശയമുണ്ട്.
ഓ, തുടങ്ങി അവന്റെ ഒടുക്കത്തെ സംശയം.
നിർത്താൻ പോവുക, ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട്.
ഉം.
ചോദിക്കേ.
ഡ്രീംസിന് മീനിങ് ഉണ്ടെന്ന് നീ തന്നെ പറഞ്ഞു. ഇവനൊരു സ്വപ്നം കണ്ടു, പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അത് കണ്ട് വിഷമിച്ച് ഞാനും ദേ ഇവളും നോക്കി നിൽക്കുക. ഇതും പോസിറ്റീവാണെന്ന് നീ പറയരുത്. അതെ, ഞാൻ വെറും കോമൺ മാനാ. നിങ്ങളുടെ അത്ര അറിവും ബുദ്ധിയൊന്നും എനിക്കില്ല. സംശയവും പേടിയും കുറച്ച് കൂടുതലാ, സമ്മതിച്ചു. ഇവൻ്റെ ശത്രുവല്ല, പ്ലീസ്.
എടാ ഉം. എടാ അത് പോട്ടെ.
എനിക്ക് വേണ്ട,
എടാ അത് വിട്, ഇത് കഴിക്ക് കഴിക്ക്.
വേണ്ടടി.
ഉം. ബാക്കിയും കഴിക്കണേ.
ഓ
ഓക്കെ ആയോ?
മൂർത്തി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
നിനക്ക് ഈ സയൻസിന്റെ തിയറീസിനെയൊക്കെ കുറിച്ച് നല്ലോണം അറിയാം. പിന്നെ നീ എന്താ നിന്റെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാത്തെ?
പേടിച്ചിട്ടാ. എൻ്റെ മുത്തശ്ശൻ അത്യാവശ്യം ഇന്റ്യൂഷനും ആസ്ട്രോളജിയൊക്കെ അറിയാവുന്ന ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞ പലരുടെയും പ്രഡിക്ഷൻസ് കറക്റ്റായി, പക്ഷെ സ്വന്തം കാര്യത്തിൽ തെറ്റി. മുത്തശ്ശൻ മരിക്കാൻ പോകുന്ന ഡേറ്റും വർഷവും വരെ കുറിച്ചിട്ടിരുന്നത്. പക്ഷെ അതിന് മൂന്ന് വർഷം മുമ്പേ അദ്ദേഹം പോയി.
അയ്യോ.
System of entropy. എത്ര കഴിവുള്ളവനാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ പ്രകൃതി നമ്മളെ തോൽപ്പിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല, മനസ്സിലാക്കാനും കഴിയത്തില്ല. That's entropy. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ മുത്തശ്ശൻ ഉപയോഗിച്ചിരുന്ന റിസ്റ്റ് വാച്ച്, ടൈം പീസ്, മുറിയിലെ ക്ലോക്ക് എല്ലാം നിന്നുപോയി ഒരേ സമയത്ത് തന്നെ. പക്ഷെ അതൊരു വാണിംഗ് ആണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അതും എൻട്രോപ്പി. സത്യത്തിൽ എനിക്ക് പേടിയാമയാ.
എടാ, ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് പേടിയാവുന്നുണ്ടോ?
ഇവൻ പറയുന്ന സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സോ സിസ്റ്റം ഓഫ് എൻട്രോപ്പിയോ കാൾ ഗുസ്താവിനോ എനിക്കറിയില്ല. സിൻക്രണോസിറ്റി അറിയില്ല, ആസ്ട്രോണമിയോ ആസ്ട്രോളജിയോ ഒന്നും എനിക്കറിയില്ല. ആകെ ഒന്നറിയാം, അവൾ ഒരു മരണത്തിലും ഞാൻ വിട്ടുകൊടുക്കില്ല.
മോളുടെ വിവാഹമാണ്. ഞാൻ വീട്ടിൽ പോയപ്പോ അമ്മ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്.
ഡേറ്റ് എടുത്തല്ലോ.
ആ, അതിന്റെ ഓട്ടത്തിലേ ഇപ്പോ. നിർബന്ധമായി എത്തണം കേട്ടോ. ശരി.
ഓ ശരി.
ആ, ഇനി ബാക്കി എന്താന്ന് വെച്ചാൽ ഡയറക്ടർ പറഞ്ഞു കേട്ടോ. ആ സർ.
ഉം. ആ, ഇപ്പോ സീരിയൽ ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് തല കറങ്ങും. ആ തല കറങ്ങി നേരെ ചെയറിൽ നിന്ന് താഴേക്ക് വീഴണം. വീഴുമല്ലോ അല്ലേ?
വീഴും സർ.
വീഴുമ്പോഴേക്കും അമ്മാന്ന് ഞാൻ വിളിക്കാം. അപ്പത്തേക്ക് ഓടി വന്നേക്കണേ. ഉം.
ആ ആപ്പച്ചർ അവിടെ ഫിക്സ് ചെയ്തേ.
പ്രിൻസേ, ഇപ്പൊ ഷോട്ട് നമുക്ക് വീഴുന്നത് എടുക്കാം, എന്നിട്ട് അതിന്റെ സെപ്പറേറ്റ് കട്ട്സ് പോവാം.
ആ ആ
ഓക്കെ, നമുക്കൊരു ടേക്ക് നോക്കാം.
ഓക്കെ, Yes sir. ഏ ആട്ട്, എത്ര നേരമായിടോ ഒരു സാധനം കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ട്? ഏ അത് കൊള്ളത്തില്ല, അത് വേണ്ട മോനെ, മാറ്റി മാറ്റി പോ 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 വേഗം പൊക്കോ.
എടാ അതൊന്നും വേണ്ട, ഫ്രെയിമിൽ ഉണ്ടാവില്ല, എടുത്ത് മാറ്റ്. നമുക്ക് നോക്കാം.
Okay sir, ready ready.
റെഡിയല്ലേ പ്രിൻസ്? Okay, പോവാം. Silence, roll camera, action.
Rolling.
അമ്മേ.
അമ്മവാ.
അയ്യോ മോളെ, മോളെ എന്താ പറ്റി? മോളെ എഴുന്നേക്ക്. മോളെ, മോളെ, മോളെ കണ്ണുതുറക്ക്. മോളെ എന്താ പറ്റിയേ?
ഏയ് കട്ട് കട്ട്. പ്രിൻസേ, എന്ത് പറ്റി പ്രിൻസേ?
സോറി, ഒന്നുകൂടെ പോകാം സാർ.
ഓക്കെ.
പറ, രണ്ടാമത് നോക്കിയപ്പോ നീ എന്താ കണ്ടത്?
നല്ലതല്ല കണ്ടത്.
നീ കണ്ടതെന്താന്ന് പറ.
മോളെ, മോളെ എഴുന്നേക്ക്. എന്തു പറ്റി മോളെ? മോളെ, മോളെ, മോളെ എഴുന്നേക്ക്. മോളെ, മോളെ, മോളെ എഴുന്നേക്ക്.
ശരിക്കും പേടിച്ച്. അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പ് അമ്മച്ചി കണ്ടതൊന്നും നല്ലതല്ല, നല്ലതിനുമല്ല.
പ്രിൻസേ, രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ഒരു മലേഷ്യൻ ഫ്ലൈറ്റ് ക്വാലാലംപൂരിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. കുറേ സമയത്തിന് ശേഷം ആ ഫ്ലൈറ്റ് മിസ്സായി. ദിവസങ്ങൾ നീണ്ടുനിന്ന തിരച്ചിലിന് ശേഷവും ആകെ കിട്ടിയത് കടലിൽ നിന്ന് കുറച്ച് അവശിഷ്ടങ്ങളാണ്. ഒരു തരി പോലും ബാക്കിയുണ്ടായിരുന്നില്ല. ആ ഫ്ലൈറ്റിൽ മാത്യു സാറിൻ്റെ ക്ലോസ് ഫ്രണ്ട് ഉബൈദ് പോകാതിരുന്നതാ. പോയിരുന്നെങ്കിൽ
എന്താ പോകാത്തത്?
അന്ന് പുലർച്ചെ ഉറക്കത്തിൽ ഉബൈദ് തൻ്റെ ഡെഡ് ബോഡി സ്വപ്നം കണ്ടു.
അയാളുടെ ഡെഡ് ബോഡി തന്നെയാ?
യെസ്.
ഏ
പക്ഷെ അതിനുശേഷം ബോർഡിംഗ് പാസ് എടുത്ത് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഉബൈദിന് ആ സ്വപ്നം വീണ്ടും ഓർമ്മ വന്നത്. അപ്പോഴാണ് ആ ട്രാവൽ പ്ലാൻ എല്ലാം ക്യാൻസൽ ചെയ്ത് അദ്ദേഹം മടങ്ങുന്നത്. ഇനി പറ, ആ സ്വപ്നം നെഗറ്റീവാണെന്ന് പറയാൻ പറ്റുമോ? സത്യത്തിൽ ആ സ്വപ്നവും ഉബൈദിൻ്റെ തോന്നലും അല്ലേ അയാളെ സേവ് ചെയ്തത്?
അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലേ?
എടാ, നിന്റെ അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പ് നിന്റെ അമ്മച്ചി കണ്ട സ്വപ്നവും ഒറ്റപ്പെട്ടതല്ലേ?
എടി അത്
സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ സ്വപ്നവും അതെ, തോന്നലും അതെ, ഓരോ പോംവഴികളാണ്. The power of self confidence is strange and surprising.
Excuse me, ഞാൻ അഡ്വക്കേറ്റ് ഹരിശങ്കർ, ശ്രേയായിട്ട് എൻഗേജ്ഡ് ആയിരുന്ന ആൾ. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ, മനസ്സിലായി. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫ്രീ ആയിട്ടൊന്ന് അങ്ങോട്ട് വിളിക്കാം. ഓക്കെ,
സർ.
പറയൂ.
സർ, ഇവനെ വല്ലാതെ പേടിപ്പിച്ച മറ്റൊരു സംഭവം കൂടെ നടന്നു സർ.
പേടിപ്പിച്ചത് അവിടെ നിൽക്കട്ടെ, സംഭവം പറയൂ.
വളരെ ക്രൂരമായൊരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ഇൻറ്റൻഷണലായി തന്നെ ചോദിച്ചതാണ്.
കാരണം
ആ വിവാഹത്തിൽ നിന്ന് എനിക്ക് ഒഴിയണമായിരുന്നു. അത് മറ്റൊരു പെണ്ണിനോട് സ്നേഹമുണ്ടായിട്ടോ ശ്രേയ യാതൊരു തരത്തിൽ സംശയം ഉണ്ടായിട്ടോ അല്ല. ഒഴിയാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അതുപോലെ ഞാൻ പേടിച്ചു. ഇഷ്ടപ്പെടുക ആയതുകൊണ്ട് വേറൊന്നും ആലോചിച്ചില്ല. Things were moving happily. അപ്പോൾ ആക്സിഡൻ്റിലായി ഞാനൊരു അസ്ട്രോളജറെ കാണാനിടയായത്. ജസ്റ്റ് കാഷ്വലായി ഞാൻ ഞങ്ങളുടെ വിവാഹക്കാര്യം ചോദിച്ചു. എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ട് അയാൾ പറഞ്ഞ ആ മറുപടി, ബ്രദർ, ശ്രേയയ്ക്ക് ആയുസ് തീരെ കുറവാണ്, ഏറിയ കുറച്ച് ദിവസങ്ങൾ. സി, ഞാനും ഈ ആസ്ട്രോളജിയിലൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ സമയത്ത് ഉള്ളിലൊരു പേടി കടന്നുകൂടി. ആ പേടി കൂടിക്കൂടി എൻ്റെ സ്വസ്ഥത മുഴുക്ക പോയി. കേട്ട കാര്യം ശ്രേയോട് പറയാനും തോന്നിയില്ല. അതുകൊണ്ട് ക്രൂരമായ കുറേ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. ഒരു അഡ്വക്കേറ്റിൻ്റെ കുബുദ്ധി. നിങ്ങളോടൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചല്ല, എന്തോ ഇത് പറയണമെന്ന് തോന്നി.
അഡ്വക്കേറ്റ് ബാക്കൗട്ട് ചെയ്തതുപോലെ മിഥുനും തോന്നുന്നുണ്ടോ പിന്മാറണമെന്ന്?
ഇല്ല സർ, ഒരിക്കലുമില്ല.
Then what? വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക.
ശരിക്കും ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് സർ?
പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഒരു ബാനർ കാണാറുണ്ട്, മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അതെന്തിനാ ഈ മാതാവിനോട് പറയുന്നത്? നമുക്ക് പ്രാർത്ഥിച്ചാ പോരെ? ഈ സംശയം പലരോടും ചോദിച്ചു, പക്ഷെ ആരും കൺവിൻസിങ് ആയ ഒരു മറുപടി പറയുന്നില്ല.
എങ്ങനെ ഉത്തരം കിട്ടാനാ? അതുപോലത്തെ ചോദ്യങ്ങളല്ലേ ചോദിക്കുന്നത്. ദൈവങ്ങളെ അവരുടെ പാട്ടിന് വിട്, അപ്പോൾ ഉത്തരം കിട്ടും.
ഉത്തരം കിട്ടിയില്ലേ പിന്നെ?
കാനായിലെ കല്യാണം. കല്യാണം കൂടാൻ ജീസസും അമ്മ മേരിയും ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾ പൊടി പൊട്ടിക്കുന്നതിനിടയിലാണ് ഗൃഹനാഥൻ മേരിയെ സമീപിച്ച് പറയുന്നത്, അമ്മ വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് തീർന്നു എന്ന് കേട്ടപ്പോ അമ്മ ജീസസിനോട് പറഞ്ഞു, വീഞ്ഞ് നിർമ്മിച്ചു കൊടുക്കുക. ജീസസിന് വീഞ്ഞ് നിർമ്മാണമെന്നറിയില്ല, പക്ഷെ അമ്മ പറഞ്ഞു, ജീസസ് പച്ചവെള്ളം കൊണ്ട് വീഞ്ഞ് നിർമ്മിച്ചു. നമ്മുടെ കുട്ടിക്കാലത്തും അതെ, നമ്മൾ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അമ്മയോടാണ് പറയുക. അപ്പോഴാണ് എനിക്ക് ആ പള്ളിയിലെ ബാനറിന്റെ അർത്ഥം പൂർണ്ണമായും മനസ്സിലായത്. അപ്പൊ അമ്മയോട് പറയുന്നു, ആ വാക്കുകൾ കൃത്യമായി കർത്താവിലേക്ക് എത്തുന്നു. നമ്മളെല്ലാവരുടെയും ഉള്ളിലും ആ അമ്മയും മകനുമുണ്ട്. അതൊരു ഓർഡർ നൽകുവാനും അനുസരിക്കാനുമുള്ള ആ പവർ നമുക്കുള്ളിലുണ്ട്. അതാണ് സെൽഫ് കോൺഫിഡൻസ്.
ഇരുപത്തിമൂന്ന് ട്രില്യൺ കോശങ്ങൾ, കിലോമീറ്റർ കണക്കിനുള്ള രക്തക്കുഴലുകൾ, നാഡീവ്യൂഹങ്ങൾ, എല്ലുകൾ, ഇവയെല്ലാം പ്രവർത്തിക്കാനുള്ള മോട്ടോറുകൾ, അവയ്ക്കുള്ള ഊർജം വെറും പത്ത് മാസം കൊണ്ട് ഒരു സയന്റിസ്റ്റിന്റെയോ ലാബിന്റെയോ സഹായമില്ലാതെ ഒരു ഗർഭപാത്രത്തിൽ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ no doubt we are unbeatable.
ഇത് തീരാറായോ?
ഇപ്പൊ കഴിയും.
ആ.
ഉം.
ഉം. ഹാ.
ആ അളിയാ.
ആ അല്ല, നീ എന്താ ഇവിടെ?
ഏയ്, ഞാൻ എന്താ ഈ ഫ്ലാറ്റിലാണോ താമസം.
ഓ, വണ്ടി ചെറുതായിട്ട് കംപ്ലൈന്റ് ആയി.
എന്തുപറ്റി അളിയാ? ആ
ആ അല്ല, നീ പണ്ട് മറ്റേ ഗിരിനഗർ എവിടെയായിരുന്നില്ലേ?
ആ അതൊക്കെ മാറി, ഇപ്പൊ കുറച്ചായിട്ട് ഇവിടെയാ, ട്വൽവ് ബി. വാ അളിയാ, ഒന്ന് കയറിട്ടോ.
ആ അല്ല, ഞാൻ കഴിഞ്ഞോ?
ചേട്ടാ കഴിഞ്ഞു. ഓ കഴിഞ്ഞു.
എത്രയായി?
ആയിരം.
ആ ആ ഗൂഗിൾ പേ ഉണ്ടോ?
അയ്യോ ഏട്ടാ, ഗൂഗിൾ പേയിലിട്ട പിടുത്തം വീഴും.
ആ
ക്യാഷായിട്ട് കിട്ടിയ വലിയ ഉപകാരം.
ഞാൻ കൊടുക്കാം, എൻ്റെ കയ്യിലുണ്ടടാ.
ആണോ?
ആയിരം അല്ലേ?
ആ
ഉം.
ഓ ശരി ഏട്ടാ.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അളിയൻ്റെ നമ്പറിലോട്ട് ഗൂഗിൾ പേ ചെയ്യാം.
വേണ്ടടാ അളിയൻ, അത് ക്യാഷ് ആയിട്ട് വീട്ടിൽ കൊണ്ടു തന്നാൽ മതി. ഓക്കെ, അങ്ങനെയെങ്കിലും അളിയൻ വീട്ടിലൊന്നും കയറുമല്ല. ഫ്ലാറ്റ് നമ്പർ ട്വൽവ് ബി, മറക്കണ്ട കേട്ടാ.
ശരി, ഓക്കെ അല്ലേ, ബൈ.
വരണേ. ഓക്കെ, എന്നാ ശരി.
ഇവിടുത്തെ പഴയ സ്റ്റോക്കേ മുകളിലുണ്ട്, അതൊന്ന് എടുത്തേ.
ആ ശരി, തീർന്നു കേട്ടോ.
ദാ തീർന്നു സാർ.
ആ ശിവ ഡോക്ടറെ കണ്ടു, പുളിക്കൻ സാറിനൊന്ന് കാണണം.
ഡോക്ടറെ കണ്ടോ? പുളിക്കൻ ഡോക്ടർക്ക് ഇന്നും നല്ല തിരക്കാ.
കണ്ടിട്ടേ പോണുള്ളൂ.